പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിന്റെ വിയർപ്പിന് റോസാ പൂവിന്റെ സുഗന്ധമായിരുന്നു എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. പെരപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് പെരന്റെ മുന്നിൽ റോസാ കൊമ്പ് മൂന്നെണ്ണം കൊടുന്ന് കുഴിച്ചിടുമ്പോ മനസ്സിൽ കരുതുക, നബി തങ്ങളുടെ ശരീരത്തിന് ചുവന്ന റോസാ പൂവിന്റെ മണമാണ് എന്ന് ഹദീസിലുള്ളത് കൊണ്ടാണ് ഞാൻ അതിവിടെ കുഴിച്ചിടുന്നത്. എന്നാൽ റോസാ കൊമ്പ് കുഴിച്ചിടൽ ഇഷ്കിന്റെ വഴിയാക്കി നമുക്ക് മാറ്റാൻ വേണ്ടി കഴിയും. ഇഷ്കിന് വെച്ചിട്ടൊരു പണിയില്ല, എല്ലാ പണിയും അതാണ്, ലക്ഷ്യം ക്ലിയർ ആയാൽ. ഇഷ്കിന് എഴുതിയിട്ട് പ്രത്യേകിച്ചൊരു പണിയൊന്നുമില്ല, എല്ലാതും അതാണ്. മക്കം ഫത്തഹിന്റെ അന്നാണ് സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വാപ്പ മുസ്ലിമാണത്, അബൂ ഖുഹാഫ ഉസ്മാൻ എന്നായിരുന്നു മഹാനവറുകളുടെ പേര്. അബൂ ഖുഹാഫ ഓമന പേരാണ്. മക്കം ഫത്തഹ് നടക്കുമ്പോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വാപ്പാനെ തെരഞ്ഞുപോയി. ഒരുപാട് പ്രായമായിട്ടുണ്ട്, നീച്ചാനോ നടക്കാനൊന്നും വയ്യ. മഹാനായ സിദ്ദീഖ് തങ്ങളെ കണ്ടപ്പോ വാപ്പ പറഞ്ഞു, മോനെ എനിക്കും എൻ്റെ ദീനിക്ക് വരണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു പറഞ്ഞു. ആയിക്കോട്ടെ പറഞ്ഞു. വാപ്പാനെ താങ്ങി പിടിച്ച് നടത്തി മെല്ലെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിൽ കൊണ്ടുവന്നു. നബി ഇതിൻ്റെ വാപ്പയാണ് കലിമ ചൊല്ലിക്കൊടുക്കുകയായിരുന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് ചൊല്ലിക്കൊടുത്ത് വാപ്പ ഏറ്റു ചൊല്ലി. നബി തങ്ങൾ പറഞ്ഞു, സിദ്ദീഖേ, അനക്കിന്നോടൊന്ന് വിവരം പറഞ്ഞാൽ മതിയായിരുന്നില്ലേ? വാപ്പാനെ ഈ വയസ്സാം കാലത്ത് ഇങ്ങോട്ട് കൊണ്ടുവരണ്ടിന്നോ, ഞമ്മക്ക് അങ്ങോട്ട് പോയാൽ മതിയായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു കരഞ്ഞു. ശക്തമായി പൊട്ടിക്കരഞ്ഞപ്പോ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അല്ലയോ അബൂബക്കറെ, എന്തിനാ കരയണതെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, നബിയെ, എൻ്റെ വാപ്പ ഈ മുസ്ലിമായ സ്ഥാനത്ത് ഇങ്ങളെ അളാപ്പ അബൂ ത്വാലിബായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ആഗ്രഹിച്ചാണ് ഞാൻ കരഞ്ഞത് പറഞ്ഞു. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അബൂബക്കറെ, ഇങ്ങളെ വാപ്പ മുസ്ലിമാകുന്നതിനേക്കാൾ എൻ്റെ എളാപ്പ മുസ്ലിമാകാൻ നിങ്ങൾക്ക് എന്തത്ര വലിയ ഇഷ്ടം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതല്ലേ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചു. അതങ്ങനെ തന്നെയാണ് പറഞ്ഞു. എന്നാ അതന്നെയാണ് എനിക്കും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞ ആളാണ് സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ്. ഇഷ്കിന് ഇന്നത് ചെയ്യാന്നില്ല, പലതും ചെയ്യും. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു വാക്ക് ഖാളി ഇയാദ് റളിയല്ലാഹു അൻഹുവിന്റെ കിതാബ് ശിഫയുടെ മുഖദ്ദിമയിലുണ്ട്. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാന്റെ റസൂലേ, എൻ്റെ വാപ്പ ഖത്താബ് മുസ്ലിമാകുന്നതിനേക്കാൾ നിങ്ങളുടെ എളാപ്പ അബൂ ത്വാലിബ് മുസ്ലിമാകുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. ഇതേ ചോദ്യം ഉമർ ഖത്താബിനോട് ചോദിച്ചു, അല്ലയോ ഉമറെ, എന്താ നിങ്ങളെ വാപ്പ മുസ്ലിമാകുന്നതിനേക്കാൾ എൻ്റെ എളാപ്പ മുസ്ലിമാണത് ഇഷ്ടപ്പെടാൻ കാരണം? അപ്പോൾ പറഞ്ഞു, അതല്ലേ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. അതന്നെയാണ് എനിക്കും ഇഷ്ടം എന്ന് പറഞ്ഞു സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു.
അപ്പൊ ഇഷ്കിന് ഇന്ന അമലാണ് എന്നില്ല, പലതും ഉണ്ടാവും അതില്, പല അമലും അതിലുണ്ട്. അബൂ മഹദൂറ എന്ന പേരായിട്ടൊരു സഹാബി ഉണ്ടായിരുന്നു. അബൂ മഹദൂറ നല്ല പ്രമുഖനായ സഹാബിയാണ്. മഹാനവർകൾ മുടി ഇങ്ങനെ നീട്ടി വളർത്തും. എന്നിട്ട് ആ കുടിയും ചുരുട്ടി ഇങ്ങനെ വെച്ചിട്ട് അതിന്റെ മേലെ തലകെട്ടും. ഒരു ദിവസം ഒരാൾ ചെന്നിട്ട്, ഒരു സഹാബി ചെന്നിട്ട് അബൂ മഹദൂറോട് പറഞ്ഞു, അബൂ മഹദൂറ, ഈ മുടിയൊന്ന് വെട്ടിക്കൂടെ ചോദിച്ചു. എനിക്ക് ഈ മുടിയൊന്ന് വെട്ടിക്കൂടെ എന്ന് ചോദിച്ചു. അല്ലാ തഹ്ലിഖീഹാ, നിങ്ങൾക്ക് ഈ മുടിയൊന്ന് വെട്ടിക്കൂടെ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ലാ അഹ്ലിഖുഹാ, എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കാം, ഈ മുടി മാത്രം വെട്ടൂല. എന്താന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, വഖദ് മസ്സഹാ റസൂലുള്ളാഹ്, ഈ മുടിമ്മ അള്ളാന്റെ റസൂല് തൊട്ടിരിക്കുന്നു, അതുകൊണ്ട് ഈ മുടി വെട്ടുന്ന പ്രശ്നമേ ഇല്ല. സയ്യിദുനാ അബൂ മഹ്ദൂറ റളിയല്ലാഹു അൻഹു. ഇങ്ങനെ സഹാബത്തിനെ ഇങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ ഇത്രങ്ങാനും സംഭവം. ഒരിക്കലൊരു സഹാബി വര്യൻ തോട്ടത്തിൽ ഇങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. ഈത്തപ്പന തോട്ടത്തിൽ ഈത്തപ്പനയുടെ അടിഭാഗം ഇങ്ങനെ കൊത്തിക്കിളക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ വന്നു. എന്നിട്ട് പറഞ്ഞു, യാ അബത്തി, എൻ്റെ പൊന്നാരവാപ്പ, വളരെയധികം വിഷമകരമായ ഒരു വാർത്ത പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. വാപ്പ ചോദിച്ചു, എന്താ മോനെ വിഷമകരമായ വാർത്ത? അപ്പൊ പറഞ്ഞു, തൂഫിയ റസൂലുള്ളാഹ്, അള്ളാൻ റസൂൽ വഫാത്തായിട്ടുണ്ട് പറഞ്ഞു. കയ്യിലുണ്ടായിരുന്ന കൈക്കോട്ട അവിടെ വെച്ചിട്ട് രണ്ട് കൈ കൊണ്ട് ഉയർത്തിയിട്ട് തോരന്നു, അല്ലാഹുമ്മ അദ്ഹിബ് ബസരി ഹത്താ അറാ ഹബീബി മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബദാ. പടച്ചോനെ, എൻ്റെ കണ്ണിന്റെ കാഴ്ച തിരിച്ചെടുക്കണേ. കാലാകാലത്തേക്ക് നബിതങ്ങളെ കാണാവുന്ന അവസ്ഥ ഇനി എന്നാ വരിക വെച്ചാൽ അന്ന് എനിക്കിഞ്ഞ് കണ്ണിന്റെ കാഴ്ച തിരിച്ചു തന്നാ മതി എന്നാണ് തോരുന്നത്. വാപ്പാനെ കണ്ണൊട്ടന്റെ മാതിരി കയ്യും പിടിച്ചിട്ട് മകൻ പെരേക്ക് ഇങ്ങനെ കൊടുന്നു. ഞാൻ വിശ്വസിക്കുന്നത് അദ്ദേഹം ആ ദുആ ചെയ്തത് കൊണ്ട് സ്വർഗത്തിൽ ദറജ കൂടി എന്നാണ്. അതാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ഇഷ്ക് കയറിയതിൻ്റെ മേലിൽ കണ്ണൊട്ടാനൊക്കെ തോരക്കാൻ പറ്റുന്നു. ഖുർആനിലുണ്ടോ ബുഖാരിയിലുണ്ടോ എന്ന് ചോദിച്ചാൽ എന്താ അതിൻ്റെ മറുപടി? അതുള്ളോന്ന് തീരുമാനിച്ചോളൂ, ഇജ്ജ് പോയി പണി വെക്കുന്ന അതിൻ്റെ മറുപടി. എന്താ ചെയ്യേണ്ടതെന്നേ ഉള്ളോന്ന് തീരുമാനിച്ചോളും. വേറൊരാൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം ശരിക്കതിനില്ല. അത് ഉള്ളോനാണ് തീരുമാനിക്കേണ്ടത് എന്താ വേണ്ടത്. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്ത് നാട്ടിൽ പ്രശ്നമുണ്ടായി. ഗവർണറുടെ കാര്യത്തിലാണ് പ്രശ്നം. ആൾക്കാർ വന്നിട്ട് പറഞ്ഞു ഗവർണറെ മാറ്റണം എന്ന് പറഞ്ഞു. ഉസ്മാൻ റളിയല്ലാഹുവിന് പറഞ്ഞു കുറ്റാരോപിതനെ വിചാരണ ചെയ്തിട്ടല്ലാതെ തീരുമാനം എടുക്കാൻ പറ്റൂലായിരുന്നു. വന്നവര് പറഞ്ഞു വിചാരണയൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്, തീരുമാനം എപ്പോ വേണം, അല്ലെങ്കിൽ കമ്മിറ്റി പിരിച്ചുവിട്ടാളിയായിരുന്നു. മൂപ്പര് പറഞ്ഞു പറ്റൂലായിരുന്നു, വിചാരണ കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ പറഞ്ഞു.
ആകെ പ്രശ്നമായി. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ലെറ്റർ പേഡ് കട്ടെടുത്തിട്ട് അതേമാതിരി എഴുതിണ്ടാക്കി. പട്ടാളക്കാർക്കൊക്കെ ഓരോ കത്ത്, എല്ലാവരും മദീനത്തേക്ക് വരണമെന്നാണ് കത്തിലുള്ളത്. ഒരു സമയമൊക്കെ നിശ്ചയിച്ച് ദിവസമൊക്കെ നിശ്ചയിച്ചിട്ട്, ഉദാഹരണം പറയാം, ആഗസ്റ്റ് പത്താം തീയതി നാല് മണിയാകുമ്പോഴേക്ക് എല്ലാവരും മദീനത്തേക്ക് വരണമെന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു എഴുതുമ്പോഴത്തെ ഒരു കത്ത് അവസാനം മൂപ്പരെ സീലൊക്കെ വെച്ചിട്ട് പട്ടാളക്കാർക്ക് പട്ടാളക്കാർ കത്ത് കിട്ടിയപ്പോൾ ശരിയാന്ന് വിചാരിച്ചു എല്ലാവരും മദീനത്തേക്ക് പുറപ്പെട്ടു. അവരുദ്ദേശിച്ചിരുന്നത് എല്ലാവരും പട്ടാളക്കാർ മൊത്തം മദീനയിലെത്തിയതിനു ശേഷം ചെറിയൊരു കച്ചറ എന്തെങ്കിലും ഉണ്ടാക്കുക ഒരു പ്രശ്നം, അപ്പൊ തമ്മ് തച്ചാണ് തീർന്നോളും, അതാ പരിപാടി. പ്രശ്നം രൂക്ഷമാണെന്ന് കണ്ടപ്പോ അലി റളിയല്ലാഹുവിനെ പോലെയുള്ള പ്രമുഖരായ സഹാബികൾ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഉസ്മാനെ, ഞങ്ങൾ ഈ കൊട്ടാരത്തിന്റെ പിന്നിൽ കൂടി ഒരു വഴി ഉണ്ടാക്കി തരാം, നിങ്ങൾ അയിക്കൂടെ രക്ഷപ്പെട്ടിട്ട് ഒന്നുകിൽ മദീനത്ത് പോയിട്ട് ഒന്നുകിൽ മക്കത്തേക്ക് പോയിട്ട് നിങ്ങളുടെ കുടുംബത്തോടൊപ്പം നിങ്ങൾ ജീവിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ കൂഫയിൽ പോയി അവിടെ ഇരുന്ന് ഭരിക്കണം, രണ്ടാലൊന്ന് വേണം എന്ന് പറഞ്ഞപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, രണ്ടും നടക്കൂല, അള്ളാന്റെ റസൂല് കടന്നുറങ്ങണം, മദീന വിട്ട് പോണ പ്രശ്നം തന്നെ ഇല്ല. എന്നാൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി എന്ന് കേട്ടപ്പോ ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇനി മദീനത്ത് നിൽക്കണ പ്രശ്നം തന്നെ ഇല്ലായിരുന്നു. ഏതാ വേണ്ടേ? നിൽക്കുക വേണ്ടത്, പോവുക വേണ്ടത്, ഉള്ളോന്ന് തീരുമാനിച്ചോളും. നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കുക ഇന്നതൊക്കെ വേണ്ടതെന്ന്. ഇവിടെ എന്താ വെച്ചാൽ ഇങ്ങനെ വേറെ കുറെ ആൾക്കാരാണ് പറയണത് ഇന്നതൊക്കെയാണ് വേണ്ടത്, ഇന്നതൊക്കെ പറ്റൂല. അവനാണ് തീരുമാനിക്കേണ്ടത് എന്താ വേണ്ടത് എന്ന്. റബീഉൽ അവ്വൽ പന്ത്രണ്ടായാൽ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് തോന്നും ഒരു പാട്ട് പാടാൻ അവസരം കിട്ടുമോന്നാവോന്ന്. ഓണ് പാടിക്കോട്ടെ, എന്താ വരിക? അവ കീശയിൽ കായുള്ള ആൾക്കാർക്ക് തോന്നും ഇതൊന്ന് കവറിലിട്ടാണ്ടാണ് കൊടുക്കായിരുന്നു എന്ന്. ഓലാണ് കൊടുക്കട്ടെ, അല്ല എന്താ എന്താണ് ഇഷ്കുണ്ടായാൽ വേണ്ടത് എന്നുള്ളോനാണ് തീരുമാനിക്കുക, വേറുള്ളവനല്ല. ഇവിടെ ഉള്ള പ്രശ്നം ഉള്ളോൻ വേറെയും തീരുമാനിക്കണോ വേറെയാണ്. ഇഷ്കിന് ഇന്ന അമലാണെന്നില്ല, പലരും ചെയ്തിട്ടുള്ളത് പലതുമാണ്, എല്ലാവരും ഒന്നല്ല ചെയ്തിട്ടുള്ളത്. അത് ഇഷ്കിന് കയറുമ്പോ തീരുമാനം വരും, അത് ഓലാണ് ചെയ്യും. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. എപ്പോ നമ്മൾ പരിശോധിച്ച് നോക്കിയാലും അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് എന്ന് കാണും. സഹാബത്തിൽ നിന്ന് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ മാതൃകകൾ കാണാൻ കഴിയുന്നത്. അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വലിയ ഇഷ്ടമായിരുന്നു. നമ്മളൊരു ഈമാനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം മുഹമ്മദ് നബിയുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനേക്കാൾ ഉംറക്ക് പോയ ആൾക്കാരൊക്കെ ഉണ്ടാവും ചിലപ്പം പുല്ലൂരിൽ, ഈ കൂടിയയിലൊക്കെ ഉണ്ടാവും. ജിദ്ദയിലാണ് മൂപ്പർക്ക് കച്ചവടം, എല്ലാ വെള്ളിയാഴ്ച ഉംറക്ക് പോവും. സിദ്ദീഖ് റളിയല്ലാഹുവിന് അങ്ങനെ തന്നെ പോയിട്ടില്ല. അപ്പൊ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനേക്കാൾ ഉംറക്ക് പോയവരുണ്ടാവും. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനേക്കാൾ ഖത്തം തീർത്ത ആൾക്കാരുണ്ടാവും. സിദ്ദീഖ് റളിയല്ലാഹുവിനേക്കാൾ പള്ളിപ്പണിക്ക് പൈസ കൊടുത്ത ആൾക്കാരുണ്ടാവും. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനേക്കാൾ സാധുക്കൾക്ക് ഭക്ഷണം കൊടുത്ത ആൾക്കാരുണ്ടാവും. ഈ പക്ഷെ ഈമാനാണ്ട് വെച്ച് നോക്കിയാൽ മൂപ്പരതാ തൂങ്ങ, ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ താഴെ ഉള്ളൂ. എന്താ കാരണം? മുഹമ്മദ് നബിയോടുള്ള താല്പര്യം സല്ലല്ലാഹു അലൈഹി വസല്ലം ഈമാന്റെ അടിസ്ഥാനമാണത്. ഈമാന്റെ വളരെ പ്രധാനപ്പെട്ട അടിസ്ഥാനമാകുന്നു അത്. ആ അടിസ്ഥാനമുള്ള ആളുകൾക്കൊക്കെ ഈമാൻ കൂടുതലാണ്.